ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വാക്യം വായിക്കാം. സഭാപ്രസംഗി 12:13. സഭാപ്രസംഗി 12:13. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ഇവിടെ നാം വായിച്ചു കേട്ടത് എല്ലാവരെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ദൈവത്തെ ഭയപ്പെടണം, രണ്ടാമതായി ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കണം. ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന നന്മ നമുക്ക് ആദ്യം ഒന്ന് കാണാം. സങ്കീർത്തനങ്ങൾ 128:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകൾ പോലെ ഇരിക്കും. യഹോഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പ്രിയപ്പെട്ടവരെ, ദൈവം ഓരോ വിശ്വാസികളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ വഴികളിൽ അല്ലെങ്കിൽ ദൈവത്തെ ഭയപ്പെടണം. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന നാം ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ് ഈ സങ്കീർത്തനത്തിൽ നാം വായിച്ചു കേട്ടത്. അതുപോലെ തന്നെ നമ്മുടെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നമുക്ക് ദൈവത്തെ ഭയപ്പെട്ട് ദൈവവഴിയിലൂടെ നടന്നാൽ നമുക്ക് നന്മ വരും. നമ്മുടെ നന്മ ഏതെല്ലാം രീതിയിലാണ്? നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നിൻ്റെ ഭാര്യ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിൻ്റെ മക്കൾ നിൻ്റെ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകൾ പോലെ ഇരിക്കും. നല്ല കുടുംബം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കുടുംബം, സമാധാനവും സന്തോഷവും ഉള്ളൊരു കുടുംബം ലഭിക്കുമെന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളൊരു പുരുഷൻ, യഹോഭക്തനായ പുരുഷൻ അനുഗ്രഹിക്കപ്പെട്ടവനായിത്തീരും. പ്രിയപ്പെട്ടവരെ, ദൈവവഴിയിലൂടെ നടന്നാൽ നമുക്ക് ഒരനർത്ഥവും വരില്ല, നന്മ മാത്രമേ വരുള്ളൂ. നമ്മൾ ഭാഗ്യവാന്മാരായിരിക്കും. അതാണ് നാം സങ്കീർത്തനത്തിൽ വായിച്ചു കേട്ടത്. അതുപോലെ രണ്ടാമതായി നാം ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണം. ദൈവകൽപ്പന പ്രമാണിച്ച് ദൈവ വഴിയിലൂടെ നടക്കണമെന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം ഓരോ വ്യക്തികളെയും സൃഷ്ടിച്ചപ്പോൾ ഓരോരുത്തരുടെ മേലും ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവം പൗലോസിനെ തിരഞ്ഞെടുത്തത്. പൗലോസ് ശൗലായിരുന്ന സമയത്ത് എങ്ങനെയാണ് ജീവിച്ചെന്നും തൻ്റെ പേരെങ്ങനെയാണ് മാറിയെന്നൊക്കെ നമുക്ക് പൗലോസിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇവിടെ അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, പൗലോസ് ദൈവമക്കളെയും ദൈവദാസന്മാരെയും ദൈവിക പ്രവർത്തനങ്ങളെയും ഉപദ്രവിക്കുവാനായി അധികാരപത്രവും മേടിച്ചുകൊണ്ട് അവൻ ദമസ്കോസിൻ്റെ അവിടേക്ക് ചെല്ലുമ്പോഴാണ് ദൈവത്തിൻ്റെ വിളി ശൗലിന് നേരെ ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വഴി, ദൈവത്തെ ഭയപ്പെടണമെന്നും ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കണമെന്നാണ് ദൈവം ഓരോരുത്തരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് പ്രകാരമാണ് ദൈവം ശൗലിനെ തിരഞ്ഞെടുക്കുന്നത്. നമുക്കറിയാം, പെട്ടെന്ന് ആകാശത്തു നിന്നൊരു വെളിച്ചം വന്നു. ശൗല് സഞ്ചരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് താഴെ വീണു. അപ്പോൾ അപ്പോസ്തലപ്രവൃത്തി 9:4 വാക്യം, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്ന എന്ത് എന്ന് തന്നോട് പറയുന്നൊരു ശബ്ദം കേട്ട്, നീ ആരാകുന്നു കർത്താവേ എന്ന് അവൻ ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ. നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് നിന്നോട് പറയുമെന്ന് അവൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ശൗലിനെ ദൈവം വിളിക്കുകയാണ്. ശൗല് ദൈവവിളി കേട്ട് അല്ലെങ്കിൽ ദൈവം പറഞ്ഞതുപോലെ ചെയ്യുന്ന നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ശൗല് ദൈവത്തെ ഭയപ്പെട്ട് അല്ലെങ്കിൽ ദൈവത്തെ ശബ്ദം കേട്ട ഉടനെ ശൗല് ദൈവത്തെ അനുസരിച്ചായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 7-ാം വാക്യം, അവനോടുകൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ആ ശബ്ദം കേട്ടുവെങ്കിലും ആരെയും കാണാതെ മരവിച്ച് നിന്ന്. ശൗൽ നിലത്ത് നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറക്കാറെ ഒന്നും കണ്ടില്ല. അവർ അവനെ കൈക്ക് പിടിച്ച് ദമസ്കോസിൽ കൂട്ടിക്കൊണ്ടുപോയി. അവൻ 3 ദിവസം കണ്ണു കാണാതെ തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഇരുന്നു. പിന്നെ തുടർന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ അനന്യാസ് എന്ന പേരുള്ള പുരുഷൻ്റെ അടുക്കൽ ശൗല് ചെല്ലുകയും പിന്നെ തൻ്റെ കണ്ണിന് കാഴ്ച ലഭിക്കുകയും പിന്നെ ദൈവം പറഞ്ഞ പോലെ ദൈവ പ്രവൃത്തി അല്ല ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദാസനായി തീരുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ നമുക്ക് പൗലോസ് മുഖാന്തരം അനേക ലേഖനങ്ങൾ നമുക്ക് ലഭിക്കാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ശൗൽ എങ്ങനെയായിരുന്നു? പക്ഷെ ദൈവം ശൗലിനെ വിളിച്ച് വേർതിരിച്ചപ്പോൾ ദൈവത്തെ ഭയപ്പെട്ട് ദൈവ കൽപ്പന പ്രമാണിച്ച് നടക്കുന്ന ഒരു ശൗലിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവമക്കളായി തീർന്ന ശേഷം നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടം എന്താണ്? 1 തെസ്സലോനിക്യർ 5 അധ്യായം 17 18 വരെയുള്ള വാക്യങ്ങൾ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാത്തിനും സ്തോത്രം ചെയ്ത്, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെക്കുറിച്ച് ആദ്യം വായിച്ച വാക്യത്തിൽ ദൈവത്തെ ഭയപ്പെടണം, അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. ഇപ്പോൾ നമ്മൾ 1 തെസ്സലോനിക്യരിൽ വായിച്ചത് ദൈവം നമ്മൾ എപ്പോഴും സന്തോഷിക്കണം, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാത്തിനും സ്തോത്രം ചെയ്ത്, ഇതാണ് ക്രിസ്തുയേശുവിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ ഭയപ്പെട്ട് ദൈവ കൽപ്പനകൾ പ്രമാണിച്ച് നമ്മൾ 128-ാം സങ്കീർത്തനത്തിൽ വായിച്ച പോലെ ആ ഭാഗ്യപദവികൾ ലഭിച്ച് നമുക്ക് സന്തോഷകരമായ കുടുംബജീവിതങ്ങൾ നയിച്ച് ദൈവത്തിന് ഇഷ്ടം ചെയ്തുകൊണ്ട് ജീവിപ്പാൻ ശൗലിനെ പോലെ നമുക്ക് നല്ലൊരു ദൈവമക്കളായി തീർന്ന് കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.